നമസ്കാരം. 5 നക്ഷത്ര ജാതകർക്ക് ഈ ഒക്ടോബർ മാസത്തിൽ അപ്രതീക്ഷിതമായ ഒരു ധനനേട്ടം വന്നു ചേരുന്നു. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോകുന്നു. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ചിരുന്ന പല സ്വപ്നങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. പ്രധാനമായും ധനം ധാരാളം വന്നു ചേരുന്നു എന്നത് തന്നെയാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഇപ്പോഴത്തെ ഭാഗ്യാനുഭവം. ഇവരെ സംബന്ധിച്ച് ഒരുപാട് കഷ്ടകാലം നിറഞ്ഞ സമയം തന്നെയായിരുന്നു. എന്നാൽ വലിയൊരു മാറ്റം ഇവരിൽ വന്നു ചേരാൻ പോകുന്നു. ചില ഗോചരഫലങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. നമ്മളെവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും, വിദേശത്തായിക്കൊള്ളട്ടെ, നാട്ടിലായിക്കൊള്ളട്ടെ, അന്യസംസ്ഥാനത്തായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും നമുക്ക് ഒരു ഭാഗ്യാനുഭവം ഗോചരഫലം അനുകൂലമാണെങ്കിൽ വന്നു ചേരും. ജ്യോതിഷത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഇപ്പോൾ ഏറ്റവും അനുകൂലമായ സമയമാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഇവർ രക്ഷപ്പെടുന്ന സമയം. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നാളെ വെള്ളിയാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിയോടുകൂടി നിങ്ങൾ എഴുതുന്ന കമൻറ്റ് ബോക്സിലെ പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുക്കുകയും നാളത്തെ പൂജയിൽ നിങ്ങളെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കെത്തുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന ഒരു നക്ഷത്രമുണ്ട്. 5 നക്ഷത്ര ജാതകരിൽ ഏറ്റവും അധികം പ്രാധാന്യം ഇവർക്ക് തന്നെയാണ്. ആ നക്ഷത്ര ജാതകൻ മറ്റാരുമല്ല, അത്തം നക്ഷത്ര ജാതകർ തന്നെയാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു. കാലങ്ങളായി ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടാൻ പോകുന്നു. ഇവരെ സംബന്ധിച്ച് ശുക്രൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നു, വ്യാഴം 9-ാം ഭാവത്തിലും. ഇതുവരെ സമൃദ്ധിയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. രാഷ്ട്രീയ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ നേട്ടം ഉണ്ടാകും. വിശ്രമമില്ലാതെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും നിങ്ങളിൽ കാണുന്നുണ്ട്. കഴിവതും ബാധ്യതകളിൽ ചെന്ന് പെടാതിരിക്കാൻ സൂക്ഷിക്കുക. മാനസിക സമ്മർദ്ദം കൊണ്ട് വീർപ്പുമുട്ടുന്ന സമയമാണ് ഇപ്പോൾ. ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറും, അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ ഒരു സമയം വളരെ പ്രയോജനം ചെയ്യും. ഏതായാലും അത്തം നക്ഷത്ര ജാതകർക്ക് ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനങ്ങൾ തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം.
അവിടെ ധാര നടത്തുക. ധാര മതി, നിങ്ങളുടെ സകല പ്രശ്നങ്ങളും മാറും. ഇപ്പോഴത്തെ മാനസിക സമ്മർദ്ദമൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾക്കെത്താൻ, അത്തം നക്ഷത്ര ജാതകർക്കെത്താൻ ഇത് തന്നെ പറ്റിയ പരിഹാരം ചെയ്യുക. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ജാതകമൊക്കെ ഒന്ന് പരിശോധിക്കണം ഇടയ്ക്കൊക്കെ. നമ്മുടെ ജാതകത്തിൽ ഇപ്പോഴെങ്ങനെയാണ് സമയം, ഈ സമയ ദോഷം കൊണ്ടാണോ നമുക്കെന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതകമെടുത്ത് പരിശോധിച്ച് അതിൻ്റെ ഫലം പറഞ്ഞു തരുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. വ്യാഴം ജന്മരാശിയുടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ 9-ാം ഭാവത്തിലും നിൽക്കുന്നു. ഇതിവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും കൊണ്ടുതരും. അസത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്. അത് നിയന്ത്രിക്കണം. പൂരാട നക്ഷത്ര ജാതകർ അത് നിയന്ത്രിക്കുക. നിങ്ങൾക്ക് ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് പൂരാടം എത്തിയിരിക്കുന്നത്. പൂരാട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വ്യാഴം ജന്മരാശിയുടെ 7-ാം ഭാവത്തിൽ, ശുക്രൻ 9-ാം ഭാവത്തിൽ ധനപ്രതാപത്തിലെത്തും. രാജാവാകില്ല, പക്ഷേ രാജാവിനെ പോലെ വാഴും. കിരീടം വയ്ക്കില്ല, പക്ഷേ കിരീടമുള്ളതുപോലെ തോന്നും. ഇനി നിങ്ങൾ ഉയർച്ചയിലെത്തും. പൂരാട നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ആശകളും അഭിലാഷങ്ങളുമൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ 8-ാം ഭാവത്തിൽ നിൽക്കുന്നു. ധനയോഗം നിങ്ങൾക്ക് വന്നു ചേരും. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള സങ്കടം നിങ്ങളിലുണ്ട്. അത് മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിലെത്തും. അർഹമായ അംഗീകാരം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടതകളൊക്കെ മാറും. ഇതൊക്കെ താൽക്കാലികം മാത്രമാണ്. രക്ഷപ്പെട്ടിരിക്കും. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. ആര് പറഞ്ഞു നിങ്ങളുടെ സങ്കടം കേൾക്കാൻ ആരുമില്ലെന്ന്? സാക്ഷാൽ പരമശിവൻ നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും കേൾക്കും. നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്നിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യമാണ്. തിരുവോണ നക്ഷത്ര ജാതകരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ആ പഞ്ചാക്ഷരി മന്ത്രം 108 പ്രാവശ്യമെങ്കിലും ദിവസവും ചൊല്ലുക. ഉയർച്ചയാണ്, ഭാഗ്യമായിരിക്കും, നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും. ഇത് സത്യമാണ്, ഉറപ്പായും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. വ്യാഴം ജന്മരാശിയുടെ 2-ാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതിവർക്ക് ഭാഗ്യമാണ്. വ്യാഴം 2-ാം ഭാവത്തിൽ നിന്നാൽ അറിയാമല്ലോ, ധനസമൃദ്ധി വന്നു ചേരും. ഒരുപാട് വരുമാനം വർദ്ധിക്കും.
രോഗശാന്തി ഉണ്ടാകും. ആരോഗ്യമൊക്കെ മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്നവർക്ക് തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഏത് കാര്യവും നിങ്ങൾക്ക് സാധിക്കും. കീർത്തിയും സാമ്പത്തിക നേട്ടവും വന്നു ചേരും. ശനീശ്വര പ്രീതികരമായ കർമ്മം ചെയ്യുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, കേൾക്കുക. ഇൻകം നന്നായി വന്നു ചേരും. ജീവിതത്തിൽ ഓർക്കാൻ കഴിയാത്ത വിധം ജീവിതാനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ മറന്നേക്കുക. നല്ല കാലം വരും. ഭയപ്പെടേണ്ട, ധൈര്യമായി മുന്നേറുക. ജീവിതത്തിൽ നല്ല കാലം പിറന്നിരിക്കുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യുക, പരിഹാരം ചെയ്യുക. ശരിയാവും എന്ന് കരുതിയ പല കാര്യങ്ങളും പരാജയപ്പെടുന്നു നിങ്ങളെ സംബന്ധിച്ച്. ഇനി തൊടുന്നതെല്ലാം പൊന്നാകും. രോഹിണി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിനങ്ങൾ തന്നെയാണ്, ഏറ്റവും മനോഹരമായ ദിനങ്ങൾ. നിങ്ങളുടെ സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കണം. ലക്ഷ്യം നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ശുക്രൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ വന്നാൽ ധനാഗമനമാണ്. ധനം ഒഴുകി വരും. ഒരു ബിസിനസ്സൊക്കെ ചെയ്യാൻ തോന്നുന്ന സമയം, ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്ന സമയം, ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ മക്കൾക്കാണ് ഭാഗ്യം. ചിത്രനക്ഷത്ര ജാതകർക്കുള്ള മക്കൾക്ക് ഭയങ്കരമായ ഭാഗ്യമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. സമൃദ്ധിയും സന്തോഷം നിങ്ങൾ തേടിപ്പോകേണ്ട, നിങ്ങളെ തേടി വരും. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അവസരങ്ങൾ യഥാവിധി പ്രയോജനപ്പെടുത്തണം. അവസരങ്ങൾ യഥാവിധി പ്രയോജനപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. ഇത് നിങ്ങളുടെ ധനപരമായ നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ദേഷ്യം കുറയ്ക്കുക. ഉപകാരം ചെയ്തവനെ നന്ദിപൂർവ്വം സ്മരിക്കാൻ മടിക്കരുത്. ആഗ്രഹിച്ച കാര്യം ലഭിക്കുക തന്നെ ചെയ്യും. ശത്രുഭയമില്ലായ്മ, ധന അന്നസുഖ സമൃദ്ധി. പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. പങ്കാളിയിൽ നിന്നും നേട്ടമുണ്ടാകും. ഇഷ്ടവസ്തുക്കളുടെ ലഭ്യത. നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾ ചോദിക്കണ്ട, ദൈവമായി ചോദിച്ചോളും. ക്ഷേത്രദർശനം നടത്തണം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർ അത്തവും പൂരാടവും തിരുവോണവും രോഹിണിയും ചിത്തിരയും. ഗണപതി ഹോമം നടത്തണം. ഗണപതി ക്ഷേത്രത്തിൽ പോയി ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി നടത്തുക. നെയ്വിളക്ക് നടത്തുക. ശിവന് കരിക്കഭിഷേകം നടത്തുക. രോഗദുരിതങ്ങൾ തീരും. എല്ലാ ദോഷങ്ങളും അകന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ ആഗ്രഹം സഫലമാകും. ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. രക്ഷപ്പെട്ടിരിക്കും തീർച്ച.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എളിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ച് അറിയുവാൻ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, അറിയേണ്ട കാര്യങ്ങൾ ഇവ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.